Market super super. ആദ്യമായിട്ടാണ് വന്നത്. ഞങ്ങൾ മധുരയിൽ നിന്നൊക്കെ പശു എടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ വിലയ്ക്ക് അവരുമായിട്ട് അടിപിടി ഉണ്ടാക്കി വാങ്ങിച്ച് തരണമെങ്കിൽ അതിനൊരു കഴിവ് വേണമല്ലോ, ഇവിടെ പരിചയമുള്ള ഒരാൾ വേണമല്ലോ.
തീർച്ചയായിട്ടും. ഓക്കെ,
അപ്പോൾ അതിന് കുഴപ്പമില്ല. അടുത്ത വ്യാഴാഴ്ച വീണ്ടും വരും, ഇനിയും വരും.
ഇനിയും വരും.
ഞങ്ങൾ തിരുവനന്തപുരത്തുനിന്ന്.
തിരുവനന്തപുരം.
തിരുവനന്തപുരം.
പേരെന്തായിരുന്നു?
പേര് ജയരാജൻ.
ജയരാജ്.
ജയരാജൻ.
ജയശേട്ടാ? വിമലകുമാരി. ഓക്കെ, നമ്മൾ എത്ര എടുത്തിട്ടുണ്ട് മൊത്തം?
ഞങ്ങളിപ്പോൾ ഇപ്പം നാലെണ്ണം എടുത്ത് ഇവിടെ മുതൽ ഈ നാലെണ്ണം, നാല് പശു.
ആ ഓക്കെ, ഈ നാല് പശുക്കളാണല്ലേ?
ഇതൊന്ന് റെഡ് സിന്ധി ചേട്ടാ, പ്യൂർ റെഡ് സിന്ധി. പാലെന്ന് പറഞ്ഞാൽ ഇത് രണ്ട് നേരം കൂടി മിനിമം ഒരു 5 ലിറ്ററിലെ കിട്ടണം ചേട്ടാ.
15
അതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
ആ,
15അല്ല, ഇതൊരു 17 ലിറ്റർ പാൽ കിട്ടും.
17 ലിറ്റർ കിട്ടും.
ഞാൻ 15 താ പറയുന്നത്, ചേട്ടനെ 17 പറയുന്നുங்க.
സിന്ധിയുടെ ഉള്ളത്, സിന്ധിയുടെ ഉള്ളത് അല്ല, സിന്ധിയുടെ ഉള്ളത് പാല് കിട്ടുന്ന ഐറ്റമാണ്.
ചേട്ടാ, ഇത് നമ്മുടെ ചേട്ടന് വേണ്ടി ഇത് അഞ്ചാമത്തെ പശുവാണ്. നോക്ക് ചേട്ടാ.
ഇതിപ്പോ ഒരു HF ആണല്ലേ?
ആ, ഇത് HF ഏട്ടാ.
എത്രാമത്തെ ഡെലിവറി ഇത്?
ചേട്ടാ, ഇത് കടിഞ്ഞൂല് ചേട്ടാ.
കടിഞ്ഞൂലാണ്.
ആ, കടിഞ്ഞൂല് ചേട്ടാ, 4 പിള്ളു ചേട്ടാ.
എത്ര ദിവസം കൂടെ എടുക്കും ഇതിന് ഇപ്പോ?
ചേട്ടാ, ഒരു മാക്സിമം ഒരു 5 തൊട്ട് ഒരു 20 ദിവസം പിടിക്കും ചേട്ടാ.
20 ദിവസം വരെ.
ആ, 4 പല്ല് ചേട്ടാ.
നാല് കൊല്ലല്ലേ?
ചേട്ടാ, അവർ 85 പറഞ്ഞു, നമ്മളിത് 65-നാ തീർത്തു.
ഓക്കെ.